നമസ്കാരം. തൊഴിലുറപ്പുകാര് എല്ലാ പറമ്പിലും കയറാറുണ്ട്. തരിശായി കിടക്കുന്ന പറമ്പുകൾ വൃത്തിയാക്കി അവിടെ ഫലവൃക്ഷ തൈകളും മറ്റ് ധാന്യങ്ങളും ഒക്കെ തന്നെ നടാറുമുണ്ട്. ചിലപ്പോഴൊക്കെ തന്നെ ലീസിനെടുത്ത പച്ചക്കറികളും ബന്ദിച്ചെടികളും ഒക്കെ തന്നെ നടാറുണ്ട്. നല്ല കാര്യം. പക്ഷേ ഒരു കൊലപാതകം നടന്ന അസ്ഥികൾ പൂർണ്ണമായും കുഴിച്ചിട്ട പറമ്പിലേക്ക് ആ സംഘം, ആ സ്ത്രീകൾ സംഘം എത്തുമ്പോൾ എന്തായിരിക്കും അവിടെ സംഭവിക്കുക? നമുക്കെല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ മലയാളികൾ ഇപ്പോൾ പേടിക്കുന്ന ഒരു പേരാണ് Sebastian. ചെകുത്താൻ Sebastian എന്നടക്കം പേര് കേൾക്കുന്ന ഇയാളുടെ പല തരത്തിലുമുള്ള സ്നേഹവാക്കുകൾ കേൾക്കാനിടയുണ്ടായി അവിടെയുള്ള ഈ തൊഴിലുറപ്പ് പ്രവർത്തകർ. തൊഴിലുറപ്പിനായി ഇയാളുടെ പുരയിടത്തിലേക്ക് അവർ കാലെടുത്ത് വെക്കുമ്പോഴൊക്കെ തന്നെ ഇയാൾ കൃത്യസമയത്ത് അവിടെ എത്തും. എങ്ങനെയെന്നറിയില്ല, കൃത്യസമയത്ത് അയാൾ അവിടെ എത്തും. കൂടിപ്പോയാൽ മുഖത്ത് നോക്കി ചിരിക്കും. പിന്നീട് ചോദിക്കുന്നത് ചായ കുടിച്ചോ എന്നാണ്. ആ ചായയിൽ വിഷം കലക്കി ഒരുപക്ഷെ കൊല്ലാനായിരുന്നോ നീക്കമെന്ന് പോലും പേടിപ്പിക്കുന്ന ഒരു സംശയം അവിടെയുള്ള എല്ലാ ജനങ്ങൾക്കും ഉയരുകയാണ്. ഒരുപക്ഷെ 8ഓ 10ഓ പേർ വന്നാൽ പോലും ചായയിൽ വിഷം കലർത്തി കൊല്ലാൻ മടി കാണിക്കാത്ത Sebastian അയാളുടെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ടതിന്റെ ആശ്വാസത്തിലാണ് അവിടെയുള്ള എല്ലാവരും. അസ്ഥിയെങ്കിലും കിട്ടിയിരുന്നുവെങ്കിൽ ബിന്ദുവിന്റെ ആത്മാവിന് ശാന്തി കിട്ടുമായിരുന്നു എന്നാണ്, വെറുതെ ഞങ്ങൾ പറയുമായിരുന്നു എന്നാണ് അവിടെയുള്ള തൊഴിലുറപ്പ് സംഘാംഗങ്ങൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ പുരയിടത്തിൽ നിന്ന് അസ്ഥി കിട്ടിയെന്ന വാർത്ത കേട്ടപ്പോൾ ഞെട്ടിപ്പോയി. 3 തവണ സെബാസ്റ്റ്യന്റെ പുരയിടത്തിൽ തൊഴിലുറപ്പിന്റെ ഭാഗമായി ഫലവൃക്ഷ തൈകൾ വെച്ചുപിടിപ്പിക്കാൻ ഞങ്ങൾ പോയിട്ടുണ്ട്. ഈ 3 തവണയും Sebastian കൃത്യമായി ഓട്ടയിൽ വീട്ടിലെത്തി. ഞങ്ങൾ പുരയിടത്തിൽ കയറിയത് എങ്ങനെ Sebastian കൃത്യമായി അറിഞ്ഞു എന്നാണ് എപ്പോഴും ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യം. അവിടെ നടക്കുന്നതെല്ലാം അറിയിക്കാൻ സെബാസ്റ്റ്യന് ഏതോ സഹായി ഉണ്ടെന്ന് തോന്നി. സെബാസ്റ്റ്യനെ കുറിച്ച് തൊഴിലുറപ്പ് തൊഴിലാളി ബിന്ദുവിന്റെ വാക്കുകളായിരുന്നു ഇതാ. അതായത് ഈ സെബാസ്റ്റ്യന്റെ ഈ പുരയിടത്തിലാണ് ബിന്ദുവും സംഘവും പണിക്കായി എത്തിയത്. അവിടെ വെച്ച് പലയിടങ്ങളിലും അസ്ഥികൂടമുള്ള സ്ഥലത്ത് ഏതാനും ദിവസങ്ങൾക്ക് ശേഷം എത്താനിരിക്കെയാണ് ഉടനെ തന്നെ ജൈനമ്മ തിരോധാനവുമായി ബന്ധപ്പെട്ട പോലീസ് സംഘങ്ങൾ ഇവിടേക്ക് എത്തുന്നതും അന്വേഷണം ആരംഭിക്കുന്നതും. എവിടേക്കാണ് ഈ സ്ത്രീകളുടെ മറ്റ് ശവസംസ്കാരം നടത്തിയത് എന്ന ചോദ്യവുമുണ്ട്. ഒരുപക്ഷെ ഇയാൾ നരഭോജിയാണ് എന്ന് പേടിക്കുന്നവരും കുറവല്ല. ഇയാൾ ഒരുപക്ഷെ ശവങ്ങൾ തിന്ന് വിസർജ്യം ചെയ്യാൻ പോലും മടി കാണിക്കാത്തവരാണ് എന്ന് പറയുന്നവരാണ് അവിടെയുള്ള പലരും. മാത്രമല്ല, കുളത്തിലെ മീനുകൾക്ക് തിന്നാൻ കൊടുത്തു എന്ന് പറയുന്നവരുമുണ്ട്. അതല്ലെങ്കിൽ കിണറ്റിൽ തള്ളിയേക്കാമെന്ന സൂചനയും ലഭിക്കുന്നുണ്ട്. ഏതായാലും Sebastian കസ്റ്റഡിയിൽ ഉണ്ടെങ്കിലും ചോദ്യം ചെയ്യലുകളിൽ സഹകരിക്കാതെ പ്രതിരോധം തീർത്തിരിക്കുകയാണ് ഇയാൾ. ഈ സാഹചര്യത്തിലാണ് കൊല ചെയ്യപ്പെടുന്ന നിഗമനത്തിലെത്തിയ സ്ത്രീകളുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്താനുള്ള നീക്കവും നടക്കുന്നത്. ജൈനമ്മയെ കൊലപ്പെടുത്തിയതായി സെബാസ്റ്റ്യനിൽ നിന്ന് സൂചന ലഭിച്ചെങ്കിലും ബിന്ദു പത്മനാഭന്റെയും ഹൈറുമ എന്ന ഐഷയുടെയും തിരോധാനത്തിൽ ഒരു തുമ്പും ഇതുവരെയും കിട്ടിയിട്ടില്ല. 2 തവണ തിരച്ചിൽ നടത്തിയ സെബാസ്റ്റ്യന്റെ പള്ളിപ്പുറത്തെ വീട്ടിൽ മൂടിയ നിലയിൽ ഒരു കിണർ കൂടിയുണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഉപയോഗമില്ലാതെ കിടക്കുന്ന കിണർ 3 വർഷം മുൻപ് മൂടിയെന്ന സെബാസ്റ്റ്യനിൽ നിന്നും ലഭിച്ച സൂചനയുടെ അടിസ്ഥാനത്തിൽ കോട്ടയം ക്രൈംബ്രാഞ്ച് സംഘം പരിശോധന നടത്തിയിരുന്നു. ഈ സാഹചര്യത്തിൽ അടുത്ത ദിവസം ഇത് തുറന്നു പരിശോധന ഉണ്ടാകുമെന്നാണ് അന്വേഷണ സംഘം നൽകുന്ന സൂചന. സഹോദരന്റെ പേരിൽ നഗരത്തിലുള്ള കാട് പിടിച്ചു കിടക്കുന്ന പുരയിടത്തിലും തിരച്ചിൽ ഉണ്ടാകും. ഐഷ കേസിൽ കൂട്ടുകാരികളായ 3 സ്ത്രീകളെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നടത്തുന്നത്. ഐഷയുമായി തട്ടിപ്പുണ്ടായിരുന്ന റോസമ്മ ഐഷയുമായി അടുപ്പമുണ്ടായിരുന്ന റോസമ്മ, ലൈല, സുജാത എന്നിവരുടെ മൊഴികൾ നിർണായകമാകുമെന്നാണ് കണക്കുകൂട്ടൽ. ഇതിൽ രണ്ടുപേരെ പ്രാഥമികമായി ചോദ്യം ചെയ്തു. മൂന്നാമത്തെയാൾ ജില്ലയ്ക്ക് പുറത്തായതിനാൽ ഹാജരാകാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പ്രാഥമിക തൊഴിലെടുപ്പിന് ശേഷം ആവശ്യമെങ്കിൽ വിശദമായ ചോദ്യം ചെയ്യൽ നടത്തുമെന്നാണ് വിവരം. DNA പരിശോധനാ ഫലം എത്തിയാൽ മാത്രമേ 3 കേസുകളുടെയും വ്യക്തമായ ഗതി നിർണ്ണയിക്കാൻ കഴിയൂ. അന്വേഷണത്തിന്റെ ഭാഗമായി സെബാസ്റ്റ്യന്റെ സ്വത്ത് വിവരങ്ങളും ഭൂമി ഇടപാടുകളും അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട്. ഇയാൾക്ക് സ്വന്തം പേരിലും ബെനാമി പേരുകളിലും എവിടെയെല്ലാം സ്വത്തുക്കൾ ഉണ്ടെന്നാണ് പ്രധാനമായും പരിശോധിക്കേണ്ടത്. വസ്തു ഇടനിലക്കാരനായ Sebastian കഴിഞ്ഞ 20 വർഷത്തിനിടെ നടത്തിയ ഭൂമി ഇടപാടുകളുടെ വിവരവും ശേഖരിക്കുന്നുണ്ട്. കാണാതായ 3 സ്ത്രീകളും കൊല്ലപ്പെട്ടിരിക്കാമെന്നാണ് പോലീസിന്റെ നിഗമനം. അതേസമയം Sebastian ജൈനമ്മയുടെ സ്വർണം പണയം വെച്ച് കിട്ടിയ പണം ഉപയോഗിച്ച് റെഫ്രിജറേറ്റർ വാങ്ങിയതായി അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. ജൈനമ്മയെ കാണാതായ 2024 ഡിസംബർ 23-നും രാത്രിയുമാണ് cherthala യിലുള്ള കടയിൽ നിന്ന് റെഫ്രിജറേറ്റർ വാങ്ങിയത്. റെഫ്രിജറേറ്റർ ഏറ്റുമാനൂരിലുള്ള സെബാസ്റ്റ്യന്റെ ഭാര്യ വീട്ടിൽ നിന്ന് കണ്ടെത്തി. എന്തായാലും ഇയാൾ നടത്തുന്ന നീക്കങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയേണ്ടതുണ്ട്. മാത്രമല്ല ഇയാൾ എന്താണ് ചെയ്തു കൂട്ടുന്നത് എന്ന സംശയം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതായത് ഈ പോലീസ് കസ്റ്റഡിയിൽ ഇയാൾ ഉണ്ട്, പക്ഷേ അയാൾ പ്രധാനമായും പലതരത്തിലുമുള്ള കാര്യങ്ങൾ തപ്പിത്തടഞ്ഞ് തപ്പിത്തടഞ്ഞാണ് നടക്കുന്നത്. പോലീസിന് കൃത്യമായി ഇയാളെ പിടികിട്ടുന്നില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അങ്ങനെ അത്തരത്തിൽ പല മറകളും സൃഷ്ടിക്കാൻ, പല ഒളിമറകളും സൃഷ്ടിക്കാൻ സെബാസ്റ്റ്യന് കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. എന്നാൽ ഈ സെബാസ്റ്റ്യനെ കുറിച്ച് വളരെ നല്ല അഭിപ്രായമാണ് നാട്ടുകാർക്ക് എല്ലാവർക്കും ഉള്ളത് എന്നതുകൂടിയാണ് ഞെട്ടിപ്പിക്കുന്ന മറ്റൊരു വസ്തുത.
ആദ്യത്തെ ദിവസം ഞങ്ങളവിടെ നിന്നപ്പോഴേക്കും ഇയാൾ വന്നു. അപ്പോൾ വന്നു കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങളെ കണ്ടു, എന്താ ഇവിടെ ഇരിക്കണേന്ന് ചോദിച്ചു. അങ്ങനെ സാറേ ഞങ്ങളിവിടെ ഇത് വെക്കാൻ വേണ്ടി വന്നതാണെന്ന് പറഞ്ഞു. എന്താ വെക്കുന്നത്? ആ ഫലവൃക്ഷത്തൈയാന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞ് നിങ്ങൾക്ക് കാപ്പി വേണോ ചായ വേണോന്ന് ചോദിച്ചു. ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് ചായയൊന്നും വേണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അന്നത്തെ ദിവസം കഴിഞ്ഞു. 2 ദിവസം കഴിഞ്ഞ് വീണ്ടും ഞങ്ങൾ അതിൻ്റെ ഇപ്പുറത്ത് വന്നു. അപ്പോഴും ഇയാൾ ആ ടൈമിൽ തന്നെ അവിടെ വന്നു. അപ്പോൾ ഇവിടെ താമസമില്ലല്ലോ, ഓട്ടോയ്ക്കാണ് വരുന്നത്. അപ്പോൾ എന്താ എപ്പോൾ ഞങ്ങൾ 3 പ്രാവശ്യം ഞങ്ങൾ ആ സ്പോട്ടിൽ വന്നപ്പോഴും ഇതേപോലെ തന്നെ ഇങ്ങേരുടെ സാന്നിധ്യം അവിടെ പുള്ളി വന്നു. അപ്പോൾ ഞങ്ങളവിടെ ഇരുന്നിട്ട് കൂട്ടത്തോടുകൂടി ഇരുന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളെപ്പോഴും പറയുക 2006-ലെ സംഭവം വെച്ചിട്ട് ഞങ്ങൾ പറയും ഇവിടെ പ്രേതമുണ്ട് കേട്ടാ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ പറയാറുണ്ട്. അപ്പോൾ ഇങ്ങേര് വന്നിട്ട് ആ ഭാഗത്ത് ഇപ്പോൾ കുഴിച്ചില്ലേ, ആ ഭാഗത്തേക്കുള്ള ജനൽ തുറന്നകത്ത്.
തുറന്നപ്പോൾ ഞങ്ങൾ വേഗം നമുക്കിനി ഇവിടെ ഇരിക്കണ്ട. അപ്പം ഞങ്ങൾ വെച്ച് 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 ഞങ്ങൾ അടുത്തേക്ക് പോകേണ്ടതാണ്. പക്ഷേ ഇയാളിങ്ങനെ അടിക്കടി വരണ കാരണം നമുക്കിനി ഇവിടെ ഇരിക്കണ്ടെന്ന് ആ ചേച്ചിയില്ല, ചേച്ചി പറഞ്ഞു, സരോ ചേച്ചി പറഞ്ഞു. പിന്നെ ഞങ്ങളവിടെ നിന്ന് പോന്നായിരുന്നു. പിന്നെ ഒരു 2-3 ആഴ്ച കഴിഞ്ഞപ്പോൾ ഇതുപോലെ വണ്ടികളൊക്കെ ഇങ്ങനെ വരാൻ തുടങ്ങി. അപ്പോഴേക്കുമാണ് ഒരു സാറ് വന്നിട്ട് ചോദിച്ചു, നിങ്ങൾ എന്താ വെക്കണത്? അപ്പോൾ എന്നെ ചന്ദനത്തൈയാണ്. ഞങ്ങൾ അല്ല സാറേ, ഞങ്ങളിങ്ങനെ മാതളം അങ്ങനെയുള്ളതൊക്കെ വെക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഞങ്ങൾ വന്നത് ഇങ്ങനെ ജൈനമ്മയുടെ ഇങ്ങനെ ഒരു കാണാതെ പോയി, അപ്പോൾ അതിൻ്റെ ഇതിന് വേണ്ടിയാണെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്കത് മനസ്സിലായില്ല. അന്ന് വന്നെങ്കിൽ ഇയാളാണതിൻ്റെ പിന്നിലെന്നറിയില്ലല്ലോ. അപ്പം ഞങ്ങൾ പറഞ്ഞ്, ഞങ്ങൾ വിചാരിച്ച് ബിന്ദു പത്മനാഭൻ്റെ ഇതാന്ന് പറഞ്ഞപ്പോൾ സാറ് ചിരിച്ചിട്ട് പറഞ്ഞു, അല്ല, ഒരു മൊബൈൽ ഫോണിൻ്റെ ഇത് വെച്ചിട്ട് ടവറിൻ്റെ ഇത് വെച്ചിട്ട് ഞങ്ങൾ അങ്ങനെ വന്നതാന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് പോവുകയും ചെയ്തു. പിന്നെ ഇങ്ങനെ ആൾക്കാർ വരുന്നുണ്ട് പോകുന്നുണ്ട്, ഇതൊക്കെയാണ്. പണ്ട് തൊട്ട് ഞങ്ങൾക്ക് അങ്ങനെ പരിചയമൊന്നുമില്ല. ഇങ്ങനെ പുള്ളി വരികയും പോവുകയൊക്കെ ചെയ്യാറുണ്ട്. കല്യാണം കഴിഞ്ഞ് 2 പ്രാവശ്യം പുള്ളീനെ കണ്ടിട്ടുണ്ട്. പിന്നെ പുള്ളി ഇവിടെ താമസമില്ല. പിന്നെ ഒരു അനിയൻ വിദേശത്താണ്, പുള്ളി വരാറുണ്ട്. പുള്ളി വന്ന് താമസിക്കായിരിക്കും. പുള്ളി നല്ല ആൾക്കാരോട് കൂളായിട്ട് സംസാരിക്കും. ഇയാളെ പേടിയല്ല ഒരുമാതിരിപ്പെട്ട അങ്ങനെ അങ്ങനെ കൂടുതൽ ഞങ്ങൾ സംസാരിച്ചിട്ടൊന്നുമില്ല. പക്ഷേ ഇവിടെയുള്ള ആൾക്കാരൊക്കെ പറഞ്ഞത് പുള്ളി ഭയങ്കര സ്നേഹമുള്ള ആളായിരുന്നു, അങ്ങനെയാണ് അമ്മാവനെന്ന് പേര് കിട്ടിയെന്നൊക്കെ പറയണം. നമുക്കതിനെക്കുറിച്ചൊന്നും അറിയില്ല.
നിങ്ങളോടുള്ള പെരുമാറ്റം എങ്ങനെയായിരുന്നു സ്ത്രീകളോട്?
നമ്മളോട് ഇന്നുവരെ അങ്ങനെ ഇതായിട്ടുള്ള ഇത് നേരിട്ട് നമ്മൾ കണ്ടിട്ടിങ്ങനെ തമ്മിൽ അന്ന് ചോദിക്കാൻ ലാസ്റ്റത്തെ ചോദ്യം നിങ്ങൾക്ക് ചായ വേണോ എന്നുള്ള ചോദ്യം മാത്രമേ പുള്ളി ചോദിച്ചിട്ടുള്ളൂ. വേറെ നമുക്ക് അയാളായിട്ട് അങ്ങനെ പരിചയമൊന്നുമില്ല. വന്നാലും നമ്മളിങ്ങനെ നേരെ വന്നാലും നമ്മൾ മാറിപ്പോവുകയുള്ളൂ. ഞങ്ങൾക്ക് പരിചയമില്ലല്ലോ, അത് കാരണം.
അവിടെ കുഴിച്ച് മരത്തൈ വെക്കാൻ വേണ്ടി പോകുമ്പോൾ അത് വേണ്ടെന്നൊന്നും പറഞ്ഞിട്ടില്ല.
ഇല്ല, ഒന്നും പറഞ്ഞില്ല. അതാണ് ഞങ്ങൾക്കൊരു ഇത് തോന്നിയത്. പുള്ളി വരാറുണ്ട് അടിക്കടി. ആ 3 പ്രാവശ്യം ഞങ്ങൾ ആ പറമ്പിൽ ചെന്നപ്പോഴും വന്നപ്പോൾ ഞങ്ങൾ ഇവരോട് പറഞ്ഞ്, ഈ ഇങ്ങേർക്ക് ആര് ഇങ്ങനെ അറിവ് കൊടുക്കണം, നമ്മളിവിടെ എന്നുവെച്ചാൽ ഇയാളുടെ താമസം ഇല്ലല്ലോ. അപ്പം നമ്മൾ വരുന്ന അവിടെ കയറുന്ന സമയത്തൊക്കെ ഇയാളിവിടെ വരുന്നുണ്ട്.
അപ്പൊ ഈ പരിസരത്ത് തന്നെ ആൾക്ക് സഹായം ഉണ്ടെന്നാണ്.
ആരോ അത് ഞങ്ങൾ പറഞ്ഞു, ആരോ ആണെങ്കിലും പറഞ്ഞിട്ടായിരിക്കുമല്ലോ അയാൾ ഇവിടെ വരുന്നതെന്നുള്ള രീതിയിൽ ഞങ്ങൾ പറഞ്ഞു.
ഇവിടെ ആരാണ് അദ്ദേഹത്തെ അയാളെ സഹായിക്കാന്ന് പറയുന്നത്?
അറിയില്ല, നമുക്കറിയില്ലല്ലോ. അപ്പം ഇയാൾ വന്നത് 3 പ്രാവശ്യം ഞങ്ങളവിടെ വന്നപ്പോഴും ഇയാളവിടെ എത്തി. ഞങ്ങൾ വന്നിരുന്ന് കഴിഞ്ഞ് ചെയ്തിരിക്കുമല്ലോ നമ്മൾ, ആ ടൈമിലാണ് ഇയാൾ വന്നത്. അപ്പോൾ 1 മണിക്കൂറിനുള്ളിൽ ഇയാൾ ഇവിടെ എത്തണുണ്ട്. പിന്നെ ഞങ്ങളങ്ങോട്ട് പോയിട്ടുമില്ല. പിന്നെ ഞങ്ങൾ
ഇയാള് ഒരു സൈ.